Friends, welcome to my channel. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഹൽവയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. ഇതിന് വെറും മൂന്ന് ചേരുവകൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഹൽവ ഉണ്ടാക്കാൻ അതിനായി ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൽ ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യും, വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ആദ്യം തന്നെ ഇതൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനതിന് കുറുക്കിയെടുക്കുകയാണ്. ഞാനിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാനാണ്. പഞ്ചസാര പാനീയം എടു ആക്കുകയാണ്. പഞ്ചസാര എല്ലാം നന്നായി അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പഞ്ചസാര നന്നായി അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ ഈ കോൺഫ്ലവർ ചോളപ്പൊടി നന്നായി മിക്സ് ചെയ്തത് അടിയിൽ മിക്സ് ചെയ്ത് വെച്ചാലും അതിൽ അടിയിൽ ഊറി നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഒന്ന് നന്നായി ഇളക്കിയ ശേഷം നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിനി നന്നായി ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കട്ടയായി പോവും. അവിടെ അവിടെ കട്ടയായിട്ട് വരും. ഒരു ഒരു നുള്ളി ഉപ്പ് കേട്ടോ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ അതൊന്ന് ബാലൻസ് ആവാനാണ്. ഇത് നന്നായി ഇളക്കി കൊണ്ടേയിരിക്കുക.
തീ ഇത്തിരി കമ്മിയാക്കി വെക്കുന്നുണ്ട്, അടി പിടിക്കാതെ നോക്കണേ. ഈ സമയത്ത് നമുക്ക് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു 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 സ്പൂണ് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇത്തിരി കളറ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ കളറ് ആക്കി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റെഡ് ഫുഡ് കളറാണ് ആക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇത് ഇതാണ് നട്ട്സാണ്. നട്ട്സ് ചെറുതായി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഹൽവയിൽ നട്ട്സ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിനൊരു നല്ലൊരു മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് ഏലക്കായ ഒരു നാല് ഏലക്കായ ഒരു സ്പൂൺ പഞ്ചസാരയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും. ഇനി അതും കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ആണല്ലേ, നല്ല ഗ്ലാസ് പോലത്തെ ഹലുവയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യാക്കാം. വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് നെയ്യ് യൂസ് ചെയ്യാം. നെയ്യ് നെയ്യില്ലാത്തവർക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് ടോട്ടൽ. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു, പിന്നെ ഒരു സ്പൂൺ ഒഴിച്ചു. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തീ ഇത്തിരി കൂട്ടി വെക്കാം. അല്ല എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ. നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നെയ്യ് തടവിയ ഈ പാത്രത്തിൽ, ഞാനിവിടെ ഒരു പാത്രം ഈ പാത്രം നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് വരാം. ഞാൻ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോകും. കണ്ടില്ലേ, നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ചൂടാറാൻ വെക്കാനാണ്. ഇതൊന്ന് തട്ടി കൊടുക്കുക, അപ്പോൾ
കറക്റ്റായിട്ട് വരും. അങ്ങനെ ഇവിടെ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഇത് നിങ്ങൾക്ക് വാലന്റൈൻസ് ഡേക്കും ഉണ്ടാക്കി ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ഒക്കെ കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം പറയാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.